പുട്ടപർത്തിയിൽ നിന്നും ആരംഭിച്ച ശ്രീ സത്യസായി പ്രേമവാഹിനി ദിവ്യരഥയാത്ര കായംകുളത്ത് എത്തി. kayamkulam സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ വരവേറ്റു.
പുട്ടപർത്തിയിൽ നിന്നും ആരംഭിച്ച ശ്രീ സത്യസായി പ്രേമവാഹിനി ദിവ്യരഥയാത്ര കായംകുളത്തെത്തി. kayamkulam സത്യസായി സേവാ സമിതിയുടെ നേതൃത്വത്തിൽ വരവേൽപ്പ് നടത്തി. ശ്രീ സത്യസായി ഓർഗനൈസേഷൻ സംസ്ഥാന president Unnikrishnan, spiritual coordinator Purushothaman, Alappuzha ജില്ലാ പ്രസിഡന്റ് ബാബുരാജ് ചുനക്കര, kayamkulam സമിതി കൺവീനർ സുരേഷ് സായി കൃപ, കോർഡിനേറ്റർ രവീന്ദ്രൻ, അംഗങ്ങളായ മുരുകൻ കുഞ്ഞിരാമൻ, അമ്പിളി, സിന്ധു, നിർമ്മല തുടങ്ങിയവർ പങ്കെടുത്തു.
ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ സെന്റിനറി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് പ്രശാന്തി നിലയത്തിൽ നിന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി തിരിച്ച ശ്രീ സത്യസായി പ്രേമപ്രവാഹിനി എന്ന രഥയാത്ര ഭഗവാനുമായിട്ട് എല്ലാ സ്റ്റേറ്റുകളിലും കവർ ചെയ്യുകയാണ്. അഞ്ച് രഥങ്ങളാണ് പ്രശാന്തി നിലയത്തിൽ നിന്ന് പുറപ്പെട്ടത്. ഓരോ സ്റ്റേറ്റിലേക്കും ഓരോ രഥങ്ങൾ പോകുന്നുണ്ട്. കർണാടക, തമിഴ്നാട് കഴിഞ്ഞ് കേരളത്തിലേക്ക് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ശ്രീ സത്യസായി പ്രേമപ്രവാഹിനിയിൽ സ്വാമി എത്തിയത്. ഇപ്പോൾ ഒൻപത് ജില്ലകൾ കവർ ചെയ്തു. പത്താമത്തെ ജില്ലയിലാണ് ഞങ്ങൾ ആലപ്പുഴ നിൽക്കുന്നത്. ആലപ്പുഴയിലെ രണ്ട് ദിവസമായി ആലപ്പുഴയിലെ ദർശനം നടത്തി സ്വാമി ഇന്ന് കരുനാഗപ്പള്ളിയിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കായ kayamkulam എത്തിയിരിക്കുകയാണ്. ശ്രീ സത്യസായി ഭഗവാന്റെ ലവ് ഓൾ സർവ് ഓൾ എന്നുള്ള സന്ദേശം ലോകത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യാത്ര നടത്തിയിരിക്കുന്നത്. സ്വാമിയുടെ സന്ദേശം എല്ലാ സ്ഥലങ്ങളിലും എത്തുക എന്നുള്ളതാണ്. സെന്റിനറി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ രണ്ട് പ്രോജക്റ്റുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ശ്രീ സത്യസായി നയന പ്രോജക്റ്റും ഒന്ന് സത്യസായി സായി തണൽ പ്രോജക്റ്റുമാണ്.
നമ്മൾ kayamkulam സത്യസായി സേവാ സമിതിയുടെ കൺവീനറുടെ വൈഫാണ് ഞാൻ.
നയന പ്രോജക്റ്റ് ഓട്ടോറിക്ഷ ടാക്സി ഡ്രൈവേഴ്സിന് സൗജന്യമായി കണ്ണട കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്.
ഇവിടെ നമ്മുടെ സമിതിയുടെ നേതൃത്വം.
സായി തണൽ പ്രോഗ്രാം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഹെഡ് അംബ്രല്ല കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഈ രണ്ട് പ്രോഗ്രാമും ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തു. എല്ലാ സ്ഥലങ്ങളിലും അത് നൽകി വരികയാണ്.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ നൂറാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി പുട്ടപർത്തിയിൽ നിന്ന് ആരംഭിച്ച ദിവ്യരഥമാണ് ഇപ്പോൾ ഇവിടെ കായംകുളത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്ക് പതിനഞ്ചാം തീയതി രാവിലെ തണ്ണീർമുക്കത്ത് നിന്ന് സ്വീകരിച്ച് അരൂര്, ചേർത്തല, ആറാട്ടുവഴി, ആലപ്പുഴ, കളർകോട്, പുന്നപ്ര, അമ്പലപ്പുഴ പടിഞ്ഞാറ്, ഹരിപ്പാട്, ഇത്രയും സ്ഥലങ്ങളിലെ സ്വീകരണം കഴിഞ്ഞ് ഇന്ന് കായംകുളത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നിനി ഇവിടെ നിന്ന് നേരെ താമരക്കുളം, മാവേലിക്കര, മാന്നാർ, ചെങ്ങന്നൂരിൽ അവസാനിക്കും. ഈ പര്യടനം ഇവിടെ അവസാനിക്കുകയാണ്. ഭഗവാന്റെ ആശയങ്ങൾ, ഭഗവാന്റെ സന്ദേശങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സെൻട്രൽ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് ഈ ദിവ്യരഥയാത്ര പുട്ടപർത്തിയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ളത്. ആറോളം രഥങ്ങൾ അവിടെ നിന്ന് ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. അത്രയ്ക്ക് പ്രാധാന്യമാണ് ഇതിനുള്ളത്. ഭഗവാൻ സ്വന്തമായിട്ടിവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഒരു സന്ദർഭത്തിൽ എല്ലാ ആശംസകളും നേരുന്നു. സായിറാം.
C D net news, Kayamkulam.